മാപ്പിള സമുദായത്തിന്റെ മഹാരാജാവാണ്. മാപ്പിള സമുദായത്തിന്റെ മഹാരാജാവാണ്. അത് ബാഫക്കി തങ്ങളുടെ വ്യക്തിത്വത്തിലുണ്ടായിരുന്നല്ലോ അല്ലേ? എ വി മുഹമ്മദ് സാഹിബിന്റെ ഒരു പാട്ടുണ്ട്, ഇസ്സത്തതേറും ജുബ്ബ തലയിൽ കെട്ടുവേഷമേ ഇനി കാണുകില്ല ചന്ദ്രമുഖം ആ പ്രകാശം. ഇസ്സത്തതേറും ജുബ്ബ തലയിൽ കെട്ടുവേഷം. ഒരു മുഗൾ ചക്രവർത്തിയുടെ തലയെടുപ്പ് ബാഫക്കി തങ്ങൾക്കുണ്ടായിരുന്നു. കായിക മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് പറഞ്ഞൊരു അനുഭവമുണ്ട്. ഇസ്മായിൽ സാഹിബ് MP ആകുമ്പോൾ ബാഫക്കി തങ്ങൾ ഡൽഹിയിൽ വന്നു. അപ്പൊ ഇസ്മായിൽ സാഹിബ് പറഞ്ഞു, എന്നാലും നമുക്ക് പാർലമെന്റ് കാണാം. പാർലമെന്റ് കാണണമെങ്കിൽ ഗ്യാലറിയിൽ കയറിയിരുന്ന് കാണണം. പാർലമെന്റ് കാണാൻ ഗ്യാലറിയിൽ പോയവർക്കറിയാം, വലിയ പ്രോട്ടോക്കോളാണ് അത്. നിയമസഭ കാണാൻ പോയവർക്കറിയാലോ, അതിന്റെ എത്രയോ ഇരട്ടിയാണ്. 10 മിനിറ്റ് ഇരിക്കാൻ പറ്റുള്ളൂ. 11-ാമത്തെ മിനിറ്റ് ആയാലും നിങ്ങളുടെ സമയം കഴിഞ്ഞു എന്ന് പറയും. നമുക്ക് മിണ്ടാൻ പറ്റൂല, ചിരിക്കാൻ പറ്റൂല, ചുമക്കാൻ പറ്റൂല, തിരിയാനും അറിയാനും പറ്റൂല. നമ്മളിങ്ങനെ പ്രതിമ മാതിരി ഇരിക്കണം. അതിന് ഒരുപാട് പരിശോധനകൾ കഴിഞ്ഞ് നമ്മളെ പരിചയപ്പെടുന്ന MP ആരാണ് അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയിട്ടൊക്കെ പാർലമെന്റിൽ. ഇപ്പൊ ബാഫക്കിത്തങ്ങളും കായിക മില്ലത്തും ഇങ്ങനെ ലോക്സഭ സെക്രട്ടേറിയറ്റിലേക്ക് വരികയാണ്. കായിക മില്ലത്ത് പറഞ്ഞു, തങ്ങളവിടെ നിൽക്ക്, ഞാൻ പോയിട്ട് പാസ് എടുത്തിട്ട് വരാം. കായിക മില്ലത്ത് പാസ് എടുത്ത് വരുമ്പോൾ ബാഫക്കി തങ്ങളെ അവിടെ കാണാനില്ല. കായിക മില്ലത്ത് പരിഭ്രമിച്ചു പോയി. കാരണം പാസ്സില്ലാതെ ഒരാള് ജുബിൻ തലീക്കെട്ടൊക്കെ ആയിട്ട് വന്നപ്പോൾ ഇനി ഉദ്യോഗസ്ഥന്മാരെന്തെങ്കിലും ചെയ്തോ എന്താണ്? ആകെ പരതി നോക്കുമ്പോൾ VVIP ഗാലറിയിലെ മുന്നിലെ സീറ്റിൽ അദ്ദേഹം ഇരിക്കുന്നുണ്ട്. പാർലമെന്റിൽ ഒരു വാച്ച് ആൻഡ് വാർഡ് അടുത്ത് നിൽക്കുന്നുണ്ട് വളരെ ഭവ്യതയോടുകൂടി. കായിക മില്ലത്ത് ഓടിച്ചെന്നപ്പോ ഈ വാച്ച് ആൻഡ് വാർഡ് പറയാണ്, ഇവർ വിചാരിച്ചത് ഏതോ ഒരു നാട്ടുരാജാവാണെന്നാണ്. സ്വാതന്ത്ര്യം കിട്ടിയ ഉടനെയുള്ളൂ. ഇന്ത്യയിൽ 550 നാട്ടുരാജ്യങ്ങളുണ്ട്. രാജാക്കന്മാർക്ക് പ്രിവി പേഴ്സുള്ള കാലമാണ്. ഇന്ദിരാഗാന്ധിയാണ് അത് നിർത്തലാക്കിയത്. അപ്പൊ ഏതോ ഒരു നാട്ടുരാജ്യത്തിന്റെ മഹാരാജാവാണ് വന്നിട്ടുള്ളത് എന്ന് കരുതി ആ രാജകീയമായ ഉപചാരത്തോടു കൂടി പാർലമെന്റിന്റെ VVIP ഗാലറിയിൽ കൊണ്ടുപോയി എന്ന് പറഞ്ഞ ബാഫക്കി തങ്ങളുടെ ആ വ്യക്തിത്വത്തിൽ തന്നെ എല്ലാം ഉണ്ടായിരുന്നു. ഇവിടെ പറഞ്ഞു മതരംഗത്തും രാഷ്ട്രീയ രംഗത്തും തങ്ങൾ വായിച്ചവിടെ ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ പ്രസംഗത്തിൽ പറഞ്ഞത് തന്നെയാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം. നമ്മളൊക്കെ പറയും ബാഫക്കി തങ്ങൾ മദ്രസ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്. അത് വിപ്ലവകരമായ ഒന്നാണ്. ലോകത്തെ ഏറ്റവും അധികം ഇസ്ലാമിക പ്രവർത്തനങ്ങൾ നടക്കുന്നതും ലോകത്തെ ഏറ്റവും സ്വച്ഛന്തമായ മുസ്ലിം സമൂഹമുള്ളതും കേരളത്തിലാണ്, വിശേഷിച്ച് മലബാറിലാണ്. ഒന്നും കൂടി പറഞ്ഞ നമ്മളെ മലപ്പുറത്താണ്. ഞാനിങ്ങനെ ഓർക്കാണ്, മലപ്പുറം ജില്ലാ പോലീസ് സൂപ്രണ്ടായിരുന്ന സേതുരാമൻ IPS, Sethuraman sir 3 കൊല്ലം ജില്ലാ പോലീസ് സൂപ്രണ്ടായി ഇവിടുന്ന് ട്രാൻസ്ഫറായിട്ട് പോവാണ്. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കാണ് അദ്ദേഹം. ഇപ്പം അദ്ദേഹം ദക്ഷിണ മേഖല DIG ആയിട്ട് കോഴിക്കോടുണ്ട്. സേതുരാമൻ സാറിന് മലപ്പുറത്തൊരു യാത്രയപ്പ് കൊടുത്തു. ആ യാത്രയപ്പ് സമ്മേളനത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഒരു തമിഴ് കലർന്ന മലയാളത്തിലാണ് സംസാരിക്കുക. ഇടുക്കിയിലെ തമിഴ്നാടിനോട് ചേർന്ന ഒരു അതിർത്തി പ്രദേശമായ ഒരു ഗ്രാമത്തിൽ അദ്ദേഹം ജീവിച്ചത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരുപാട് വായിക്കുന്ന ആളാണ്. എനിക്ക് ഏറ്റവും അധികം വായിക്കാൻ ഇഷ്ടം ഷേക്സ്പിയറാണ്. വില്യം ഷേക്സ്പിയറിൻ്റെ ഒരു പ്രസിദ്ധമായ കോട്ടിംഗ് ഉണ്ട്, ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന മതം അത് ഇസ്ലാമാണ്, പക്ഷെ എനിക്ക് ഏറ്റവും അധികം ഇഷ്ടമില്ലാത്ത ആളുകൾ മുസ്ലിങ്ങളുമാണ്. ഇസ്ലാം മതം നല്ല മതമാണ്, പക്ഷെ എനിക്ക് മുസ്ലിങ്ങളെയാണ് ഇഷ്ടമില്ലാത്തത്. എന്നിട്ട് അദ്ദേഹം പറയാണ്, വില്യം ഷേക്സ്പിയർ ജീവിച്ചത് മലബാറിലോ മലപ്പുറത്തോ ആയിരുന്നെങ്കിൽ അദ്ദേഹം പറയുമായിരുന്നു, ഞാൻ ഏറ്റവും അധികം സ്നേഹിക്കുന്ന മതം ഇസ്ലാമാണ്, ഞാൻ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ജനത മുസ്ലിങ്ങളാണ് എന്ന് പറയുമായിരുന്നു എന്ന്. ആ ഒരു സാംസ്കാരിക ഔന്നിത്യത്തിലേക്ക് നമ്മുടെ സമൂഹത്തെ കൊണ്ടുചെന്നെത്തിച്ചതിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുലമയൊക്കെ ചെയ്ത വലിയ സേവനം. ആ മദ്രസ പ്രസ്ഥാനം എന്ന് പറയുന്നത് ലോകത്തിന് മാതൃകയാണ്. ലോകത്തൊരു പക്ഷേ എവിടെയെങ്കിലും ഇതുപോലെ ഒരു ഒഫീഷ്യൽ സംവിധാനത്തിൽ ഇങ്ങനൊരു സംവിധാനം ഉണ്ടാകും എന്ന് നിങ്ങൾ ആലോചിച്ചൊക്കെ എവിടെ ഉണ്ടാവും? അതേ ബാഫക്കി തങ്ങൾ തന്നെയാണ് ഫാറൂഖ് കോളേജിന്റെ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുന്നത്.